കുവൈത്തിൽ സ്വദേശികളുടെ ജനസംഖ്യയിൽ വർധനയും പ്രവാസി ജനസംഖ്യയിൽ നേരിയ കുറവും. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഈ വർഷം തുടക്കത്തിൽ കുവൈത്തികളുടെ ജനസംഖ്യ ഒന്നേ ദശാംശം മൂന്ന് രണ്ട് ശതമാനം വർദ്ധിച്ചു. അതേസമയം മൊത്തം ജനസംഖ്യ പൂജ്യം ദശാംശം ആറ് അഞ്ച് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തൊമ്പത് ലക്ഷത്തി പതിമൂന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്നായിരുന്നത് ഈ വർഷം തുടക്കത്തിൽ നാൽപ്പത്തെട്ട് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാലായി. കുവൈത്ത് ഇതര ജനസംഖ്യയിലും കുറവ് വന്നു. ഒന്നേ ദശാംശം അഞ്ച് ആറ് ശതമാനമാണ് കുറവ് വന്നതെന്ന് സി എസ് ബി വെളിപ്പെടുത്തി. പൊതുസേവനങ്ങൾ, വിദ്യാഭ്യാസം, പൗരന്മാർക്കുള്ള സാമൂഹിക പരിപാടികൾ, സർക്കാർ നയങ്ങൾ എന്നിവ കുവൈത്തി ജനസംഖ്യയിലെ ഉയർച്ചയ്ക്ക് കാരണമായെന്ന് ചൂണ്ടിക്കാട്ടുന്നു. തൊഴിൽ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ, സർക്കാർ വിപണിയിലെ മാറ്റങ്ങൾ, സാമ്പത്തിക പരിവർത്തനങ്ങൾ എന്നിവ പ്രവാസികളുടെ എണ്ണത്തിൽ കുറവുണ്ടായതിന്റെ സൂചകമായി കണക്കാക്കുന്നു. അതേസമയം പ്രവാസികൾ ഇപ്പോഴും രാജ്യത്ത് ഭൂരിപക്ഷമാണ്. ഏകദേശം അറുപത്തെട്ട് ശതമാനമാണ് രാജ്യത്തെ പ്രവാസികളുടെ കണക്ക്. കുവൈത്തിലെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും പുരുഷന്മാരാണ്. ഏകദേശം അറുപത്തൊന്ന് ശതമാനമാണ് കണക്ക്. പ്രവാസി തൊഴിലാളി സാന്നിധ്യമാണ് ഇതിന് കാരണം. ജനസംഖ്യയുടെ ഏകദേശം മുപ്പത്തൊമ്പത് ശതമാനമാണ് സ്ത്രീകൾ.